വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിലും സാധനം കിടിലമാണ്. അതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ചൗകരി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കത് അടയാണ്. അപ്പം നമുക്കൊന്ന് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്താ വെള്ളം ഒന്ന് ചൂടാക്കട്ടെ, നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അടയും കൂടെ നമുക്കത് പറക്കി ഇട്ട് കൊടുത്തതിന് അടുത്ത പാലാട്ടോ. അപ്പോൾ പാല് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ലിറ്റർ പാലുണ്ട്. പിന്നെ പഞ്ചസാരയാണ്. വലിയ സ്പൂണിലേക്ക് നമുക്കത് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ഒരു പായസമാണ് കേട്ടോ. അടപ്പായസമാണ്, വെള്ളയാണ്, പഴയ സ്റ്റൈലാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അട വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമുക്കതൊന്ന് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് കുറുക്കി, ചെറുതായിട്ടൊന്ന് കുറുക്കി എടുക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചൗകരിയാണ്. അത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, വേവിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് തട്ടി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തിട്ട് ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കത് നെയ്യാണ് കേട്ടോ. നെയ്യും അതിനൊക്കെ തന്നെ പഞ്ചസാര ഇടണം. അപ്പോൾ ഇത് കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ പഞ്ചസാര നെയ്യും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി എടുക്കുക ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് ഉരുക്കി തനിയെ തന്നെ ഒന്ന് ഉരുകി വരും കേട്ടോ. ഇത് നമുക്കൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് നമുക്കത് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇതിങ്ങനെ ഒന്നായി നിറം ഒന്ന് മാറി വരുന്നുണ്ട്. അപ്പം നമുക്കതാ ഈ രീതിയിലേക്ക് ഇതായി മാറും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് നമുക്കിത് ആ പാലിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയുക കേട്ടോ. അടിപൊളിയായിരിക്കും കേട്ടോ, മിസ്സാക്കണ്ട. അപ്പം നമുക്കത് ജസ്റ്റ് പാലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കൊരു പായസം സെറ്റാക്കി എടുക്കാൻ പറ്റും. അത് പഴയകാല വെറൈറ്റിയാണ്. അപ്പോൾ നമുക്കത് നന്നായിട്ടൊന്ന് കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പായസത്തിൻ്റെ ഏകദേശം പകുതിയോളം ഒന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയാണ് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കത് ആ പഴയ ആ ഫ്രൈ പാൻ തന്നെ എടുക്കാം. അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നെയ്യൊന്ന് ഉരുകട്ടെ. നെയ്യൊന്ന് ഒഴുകിയിട്ട് നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ.
ആ, കുഴപ്പമില്ല, ചെയ്തോളൂ.
അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മളെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് കാണുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും വീഡിയോസ് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.
അല്ലെങ്കിൽ പിന്നെ അതിന് താമസം.
അപ്പോൾ നമുക്കത് അതൊന്ന് നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ മുന്തിരിങ്ങയൊക്കെ നല്ല പെരുവി വരും കേട്ടോ. അപ്പോൾ നമുക്കതാ ഒന്ന് മുന്തിരിങ്ങയൊക്കെ അതാ പഴയ കണക്കിന് പെരുവിത സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നേരെ എടുത്ത് നമ്മളെ പായസത്തിലേക്ക് അങ്ങോട്ട് ഒഴിക്കാം. അതിന് മുന്നേ നമുക്ക് നമുക്ക് കുറച്ച് നമുക്കത് ഏലക്ക പൊടി കേട്ടോ, ഒരു രണ്ട് നുള്ള ഏലക്ക പൊടി കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ പിന്നെ നമുക്കത് ഇതിന് നേരെ ആ നെയ്യും കൂടെ ചേർത്ത് തന്നെ അങ്ങോട്ട് തട്ടി കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മളെ പായസത്തെ ഇവിടെ റെഡിയാണ്. കണ്ടു, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്കൊരു കിടിലം പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇനി ഇത് കുടിച്ചാൽ മാത്രം മതി. അപ്പോൾ അതേ വരുന്ന അടുത്തൊരു കിടിലം വീഡിയോയുമായി.